Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ പരിയാരം സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ഊട്ടുത്സവം ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കും. പതിനൊന്നിന് വൈകിട്ട് നടക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയോടെ തൃക്കാർത്തിക ഊട്ടുത്സവത്തിന് തുടക്കമാകും. പതിനൊന്നിന് വൈകിട്ട് നാല് മുപ്പതിന് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. രാത്രി ഏഴിന് ആധ്യാത്മിക സമ്മേളനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്യും. രാത്രി എട്ട് മുപ്പതിന് മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ തായമ്പക, പത്തിന് വിൽ കലാമേള എന്നിവ നടക്കും. പന്ത്രണ്ടാം തീയതി രാത്രി ഒൻപത് മുപ്പതിന് തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവയും പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് തൃക്കാർത്തിക ദീപസമർപ്പണം, ഏഴ് മണിക്ക് ചെറുതാഴം ചന്ദ്രന്റെ തായമ്പക, എട്ട് മുപ്പതിന് തിടമ്പ് നൃത്തം എന്നിവയും നടക്കും.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടവരത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. ഡിസംബർ പതിനൊന്നിന് കലവറ നിറയ്ക്കൽ ആധ്യാത്മിക സമ്മേളനം ഉദ്ഘാടനം ബഹു ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ ഷാജിദ് മാസ്റ്ററാണ് നിർവഹിക്കുന്നത്. മുഖ്യാതിഥി doctor Sivaramakrishnan, retired D M O ആണ്. ഹോമിയോ ഡോക്ടറാണ്, ഇരിട്ടിയിലുള്ള ഹോമിയോ ഡോക്ടർ. ആധ്യാത്മിക പ്രഭാഷണം ശ്രീ ഷിനോജ് മാസ്റ്റർ ചാവശ്ശേരി നടത്തുന്നു. ആശംസ നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി പി ശ്രീജ ആണ് നടത്തുന്നത്. അത് കഴിഞ്ഞ് തായമ്പകയുണ്ട്. അതിനുശേഷം അന്നത്തെ രാത്രിയാണ് വിൽക്കലാമേള നടക്കുന്നത്. കതിവന്നൂർ വീരൻ കണ്ണൂർ സംഘകല അവതരിപ്പിക്കുന്ന വിൽക്കലാമേള. ഡിസ് അടുത്ത ദിവസം ഡിസംബർ പന്ത്രണ്ടിന് നാരായണീയ പാരായണം മട്ടന്നൂർ പരിയാരം ശ്രീ സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രം നാരായണീയ സമിതി ആണ് അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ടാണ് പരിയാരത്തെ ഒരു നാരായണ സമിതി രൂപീകരിച്ചത്. അവരാണത് അവതരിപ്പിക്കുന്നത്.
ക്ഷേത്രസമിതി president V K Gopinathan, secretary K V Sasidharan, M R Manoj Kumar, V V Muraleedharan, P Raveendran, K V Dineshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.